ഹെയർ സ്ട്രൈറ്റനിങ് നമ്മളെ വഴി തെറ്റിച്ച് കളയും.
ആണുങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ ഞാൻ ആണുങ്ങൾ ആളെ ചിലപ്പോൾ നോക്കിക്കോട്ടെ.
നമ്മളും മറ്റേ പരിപാടി ആണുങ്ങൾ അങ്ങനെയല്ല, നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന്.
മറ്റേ നമ്മൾ ചെയ്ത് കളർ ഞാൻ പുറകുന്നാണെങ്കിലും പെണ്ണാണോ തിരിച്ചറിയും.
നമ്മളൊക്കെ ബുർഗുണ്ടിയൊക്കെ ആയിരുന്നല്ലോ അന്നത്തെ ഭാഷയിൽ.
അതേപോലെയല്ല
വേറെ എവിടെയെങ്കിലും വെച്ചായിരിക്കാം.
വേറെ എവിടെയോ വെച്ച്.
പിന്നെ ഇതുപോലെ ഒത്തിരി ഫേസസ് ഉണ്ട് കേട്ടോ. എന്നോട് കുറെ പേര് ചോദിച്ചിട്ടുണ്ട് അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, അവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
ആ
ആ
ഇല്ല, അതല്ല.
അപ്പൊ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോവാറുണ്ട്. എവിടെയൊക്കെയോ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. മൂന്ന് ദിവസം ഇരുന്ന് ചോറ് മതി പ്രശ്നം. അത് എന്തിന് അമ്മേനേക്കാളും പ്രശ്നമാണ് എൻ്റെ വീട്ടിലെ ജോലിക്കാരിക്ക്. പുള്ളിക്കാരിക്ക് വരെ ചോറ് ഇടുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഇങ്ങനെ ചോറ് കഴിക്കുമെന്ന് പറയുന്ന സാധനം മറ്റേ മൂന്നാമത്തെ ദിവസം ഈ ഇടലിന്റെ ടോൺ മാ
മോനെ കഴിക്കു മോനെ.
ധ്യാൻ ചേട്ടൻ ഇങ്ങനെ കൈനീട്ടം തന്ന് തന്ന് മടുത്തിട്ടാണോ വിനീതേട്ടൻ ഇങ്ങനെ മാറി താമസിക്കുക? അല്ലെങ്കിൽ
ഇല്ലല്ല ഇല്ല പുള്ളി എനിക്ക് തോന്നുന്നു പുള്ളി ഒന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതിൽ നിന്ന് ഞാൻ ഒന്ന് അകന്ന് അകന്ന് നിന്നപ്പോഴായിരിക്കണം. ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എന്നെ അകറ്റി നിർത്തിയതായിരുന്നല്ലോ. എന്നെ നാട്ടിൽ കൊണ്ട് ഇട്ടു. അപ്പോഴേക്ക് എന്നെ നാട്ടിലായി. പിന്നെ അച്ഛനായിരുന്നു ചിലവ് കൂടുതൽ.
ആണ്.
പിന്നെ പിന്നെ ഞാൻ ഇതിനേക്കാളും ഞാൻ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇരുന്ന സമയത്ത് ഇപ്പൊ ഇല്ല.
മദ്യപിച്ചോണ്ടിരുന്ന സമയത്ത് പോയില്ല.
അപ്പൊ അന്ന് ഞാൻ അച്ഛനേക്കാളും കൂടുതലായിരുന്നു ഞാൻ. അപ്പൊ ഞാൻ വരുമ്പോ എന്നെ കമ്പയർ ചെയ്യുമ്പോ അച്ഛൻ ഡീസന്റാ. ഏത് അപ്പൊ ഞാൻ ചേട്ടൻ അടിക്കാറില്ല, മദ്യപിക്കാറില്ല. ഞാൻ പറഞ്ഞു ഉം മദ്യപിച്ച് കഴിഞ്ഞാൽ നിന്റെ നിന്റെ അച്ഛനെ കുടുംബത്തിലെ മൊത്തം തെറിയും വിളിച്ച് നിന്നെ അപമാനിച്ച് നീ എന്തിനാണ് എന്നെ കൊണ്ട് അടുപ്പിച്ച് കൂതറയാക്കുന്നത്? ഞാൻ എല്ലാം നിർത്തിയ മനുഷ്യനാണ്.
സ്ട്രോങ്.
ഒരു മനുഷ്യൻ എങ്ങനെ ഇത്രത്തോളം അപമാനം സഹിച്ച് ജീവിക്കാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലാത്തത്.
ഒന്ന് ഞാൻ വരുമ്പോ തന്നെ രണ്ടെണ്ണം അടിച്ചിട്ടായിരിക്കും വരുന്നുണ്ടോ. ഓക്കെ. അപ്പൊ ഞാനിവിടെ സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ പരിചയമുണ്ടല്ലേ എന്ന് ചോദിച്ചു. ആ പരിചയമുണ്ട്. ഞാൻ ചോദിച്ചു, അവൻ ഭയങ്കര കെയറിങ് ആയിരിക്കുമല്ലേ എന്ന് ചോദിച്ചു. ആ ആണ്. എങ്ങനെ അറിയാം? ഭയങ്കര പൊസസീവ് ആയിരിക്കുമല്ലോ എന്ന് ചോദിച്ചു. ആ ആണ്. എങ്ങനെ അറിയാം? അവൻ മുന്നിലുള്ള എല്ലാ പെമ്പിള്ളേരോടും ഇങ്ങനെ തന്നെ ആയിരുന്നു.